കോട്ടൺ കളക്ഷൻസിന്റെ കാര്യം വരുമ്പോഴേ പ്രത്യേകിച്ച് സാരിയിൽ നമ്മുടെ നാരായണി കോട്ടൺ അല്ലെങ്കിൽ എന്താ പറയാ മഹേശ്വരി കോട്ടൺ, അല്ലെങ്കിൽ പിന്നെ വേറൊന്നും ഉണ്ടല്ലോടാ കല്യാണി കോട്ടൺ. ഇതൊക്കെ കല്യാണി കോട്ടണൊക്കെ ഓണത്തിന് ഭയങ്കര സെയിലായിരുന്നു കേട്ടോ. ദേ അപ്പൊ വീണ്ടും നമ്മളെ കൊണ്ടുവന്നിരിക്കുകയാണ്. ബ്ലാക്ക് ആൻഡ് മെറൂൺ കോമ്പിനേഷനിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇത് വന്നിട്ട് മഹേശ്വരി കോട്ടൺ ആണ്. എന്താ പറയാ, സാരീസ് ഒക്കെ വെയർ ചെയ്യുന്നവർക്കൊക്കെ നല്ലോണം അറിയാൻ പറ്റും ഈ ഒരു മെറ്റീരിയൽ ഉടുക്കുമ്പോ കിട്ടുന്ന സുഖം. ഭയങ്കര ഡിമാൻഡ്. ഞാൻ ഓണ സമയത്തെ പർച്ചേസിന് പോയപ്പോ ഞാൻ ആലോചിച്ചായിരുന്നു, ശരിക്കും നമ്മൾ അത്രയും ആ ഒരു റേഞ്ചിലോട്ടൊക്കെ പോകുമ്പോൾ ആൾക്കാർ അത് എടുക്കുമോ എന്നുള്ളതൊക്കെ. പക്ഷേ എന്റെ കൺഫ്യൂഷന് ഓപ്പോസിറ്റ് ഉള്ള ഒരു റിയാക്ഷൻ എനിക്ക് ആ ഓണം സെയിലിൽ കിട്ടിയത് കേട്ടോ. പ്രത്യേകിച്ച് നമ്മുടെ കല്യാണിപ്പട്ട് വന്നപ്പോഴും നാരായണിപ്പട്ട് വന്നപ്പോഴും ഒക്കെ. ദേ ഇത് ഞാൻ പറഞ്ഞ പോലെ മഹേശ്വരി കോട്ടൺ നമുക്ക് ഓരോന്നായിട്ട് കാണാവേ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള, കണ്ടോ എന്ത് രസമാണെന്ന് നോക്കിക്കേ. അടിപൊളി കോട്ടന്റെ ഒരു ബ്ലാക്ക് വിത്ത് ഗോൾഡൻ ബൂട്ടാസിന്റെ മഹേശ്വരി കോട്ടൺ മെറ്റീരിയലിൽ വരുന്ന അടിപൊളി ഒരു സാരിയാണ് കേട്ടോ. ഈവൻ എന്താ പറയാ, നമ്മുടെ പാർട്ടിക്കൊക്കെ ഒന്ന് ചെത്താൻ ആഗ്രഹിക്കുന്നവർക്ക് എപ്പോഴും നമുക്ക് പട്ടുസാരി ഉടുത്തോണ്ട് നടക്കാൻ പറ്റില്ല, എന്നാ ഒരു ഡിഫറെന്റ് ലുക്കിൽ ഏറ്റവും അടിപൊളിയായിട്ട് സ്റ്റൈൽ ചെയ്യാൻ പറ്റിയ നല്ല ഭംഗിയുള്ള, നോക്കിക്കേ എന്ത് രസമാണെന്ന് നോക്കിക്കേ, അടിപൊളിയായിട്ടുള്ള കോട്ടൺ. ബോഡി ഫുൾ ഇങ്ങനെ തന്നെയാണ് ബൂട്ട വരുന്നത് കേട്ടോ. ഫ്ലോറൽ ബൂട്ടയാണ് വരുന്നത്. ബോർഡർ കൊടുത്തിട്ടുണ്ട്, ബ്ലൗസ് പീസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്, തുഞ്ചലവും ആഡ് ചെയ്തിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ ഒരു കളക്ഷന്റെ റേറ്റ് വരുന്നത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് കേട്ടോ. അപ്പൊ കോട്ടൺ കളക്ഷൻസ് ഈ ഒരു മഹേശ്വരി കോട്ടൺ നോക്കി നടന്നവർക്ക് നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആണ്. Must buy item. അതിന്റെ സെയിം തന്നെയാണ് ഈ ഒരു മെറൂൺ ഷെയ്ഡ് വരുന്നത് കണ്ടോ. നല്ല ഭംഗിയുള്ള ഒരു മെറൂൺ ഷെയ്ഡ്, സെയിം ഗോൾഡൻ തന്നെയാണ് വരുന്നത്. ഗോൾഡൻ ബൂട്ടാസ് ബോഡി ഫുള്ള് കൊടുത്തിട്ടുണ്ട്. ആർക്കെങ്കിലും ഒക്കെ ഗിഫ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ ഒരു കളക്ഷൻ നോക്കി, നല്ല ഭംഗിയില്ലേ. എനിക്ക് നവംബർ പതിമൂന്നാം തീയതി കല്യാണമുണ്ട്. ഞാൻ ഒരു കളർ എടുത്ത് വച്ചിട്ടുണ്ട്, ഞാൻ അതിന്റെ ഫോട്ടോ പോയി പോസ്റ്റ് ചെയ്യാം, അത് വേറെ ചെയ്തിട്ടുള്ള പോസ്റ്റ് കേട്ടോ. നല്ല ഭംഗിയുള്ള മഹേശ്വരി കോട്ടന്റെ കളക്ഷൻസ് ആണ്. മെറൂൺ വിത്ത് ഗോൾഡൻ ആണ് ഇതിന്റെ കോമ്പിനേഷൻ വരുന്നത്. പിന്നെ വരുന്നത് ബ്ലാക്ക് തന്നെയാണ്, പക്ഷെ സിൽവർ ആണ് നമ്മൾ കോമ്പിനേഷൻ കൊടുത്തിട്ടുള്ളത്. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. സെല്ലറുടെ ഞാൻ നേരിട്ട് പർച്ചേസ് ചെയ്ത സാധനമാണ് കേട്ടോ. ഇതിന്റെ പ്രൊഡക്ഷൻ, അതായത് മാനുഫാക്ചേഴ്സിന്റേത് ഞാൻ നേരിട്ട് പർച്ചേസ് ചെയ്തതാണ്, ഷോപ്പിൽ നിന്ന് എടുത്തതല്ല. നല്ല ഭംഗിയുള്ള, അതുകൊണ്ടാണ് എനിക്ക് ഈ ഒരു റേറ്റിൽ നിങ്ങൾക്ക് ഇത് തരാൻ പറ്റുന്നത്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ് വരുന്നത്. നല്ലൊരു ബ്ലാക്ക് കേട്ടോ. ബ്ലാക്കിൽ സിൽവറും കൂടെ ആയപ്പോ പറയാൻ വേണ്ട, പിള്ളേരെ ചെത്തും. എന്ന് വെച്ചാൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ സാരി ഉടുക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ പട്ടുസാരിയെ കുറച്ച് അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഈ ഒരു പാറ്റേൺ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ആർക്കെങ്കിലും ഗിഫ്റ്റ് കൊടുക്കാനാണെങ്കിലും മസ്റ്റ് ബൈ ഐറ്റം. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മഹേശ്വരി കോട്ടൺ ഫസ്റ്റ് ക്വാളിറ്റി ഐറ്റം ആണ്. ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ്. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. തീർച്ചയായിട്ടും ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്, ബൾക്ക് ക്വാണ്ടിറ്റി ഒന്നുമില്ല, ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. അപ്പൊ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. സാരി ലവേഴ്സിന് ഒരു അടിപൊളി ഓപ്പർച്യൂണിറ്റി ആണ്. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.